അപ്പം ഞാൻ ഇന്ന് എൻ്റെ ടോപ്പിക്ക് വെച്ചത് ഒരൊറ്റ കാര്യം പറയാനാണ്. എനിക്ക് ആകെ കുറച്ച് സമയമുള്ളൂ, ഞാൻ പെട്ടെന്ന് വിടാട്ടോ, നേരം വൈകിന്നൊക്കെ എനിക്കറിയാം, എനിക്കും തൃശ്ശൂർ എത്തണം. നാല് ലൈഫ് ഉണ്ടോ നമുക്ക്. മക്കളെ മക്കളോടാട്ടോ പറയണേ, മക്കളൊന്ന് കൈവെക്കോ, മക്കളുണ്ടോന്ന് അറിയാൻ വേണ്ടി. ആ ആ മക്ക മക്കളോടാ പറയണേ. മക്കളെ, നമുക്ക് നാല് ലൈഫുണ്ട്. അതിലേറ്റവും ആദ്യത്തെ ലൈഫ് എന്ന് പറയുന്നത് your personal ലൈഫാണ്. Your personal life, that's only for you. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങളുടെ മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജോലി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയൊരു ദുരന്തം ലോകത്തില്ല. ഞാൻ ഈ രണ്ടരയ്ക്ക് വന്നിട്ട് ഇത്രയും നേരം കാത്തിരുന്നതിൻ്റെ കാരണം എന്താ അറിയോ? എൻ്റെ പ്രൊഫഷനെ ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഇതിനകത്തുള്ള നാലാളെങ്കിൽ നാലാൾ പുതിയതായിട്ട് എനിക്ക് പരിചയപ്പെടാൻ പറ്റൂലേ? പറ്റൂലേ? ഈ ടോക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്തേ. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോഴ്സ് ഏതും ആയിക്കോട്ടെ മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പണിയായിരിക്കണോ അത് ആദ്യത്തെ ഡിമാൻഡ്. ശരിയാണോ? ശരിയാണോ? പക്ഷെ ഇഷ്ടമുള്ള പണി മാത്രമായാൽ പോരാ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റണം. എനിക്കിഷ്ടം ചിത്രം വരയാ, ഞാൻ കാലത്തൊട്ട് വൈകുന്നേരം വരെ ചിത്രം വരച്ചോണ്ടിരിക്കും. ഇത് വിൽക്കാറിയോ? ഞാൻ കുട്ടികളായിട്ട് കാണുമ്പോൾ പാരൻസിനോടാട്ടോ പറയണേ, കുട്ടികളെ കാണുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നമ്മുടെ പിള്ളേരുടെ പ്രശ്നം എന്താണെന്ന് സത്യത്തിൽ അവർക്കൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം, അല്ലേ? ഫുട്ബോൾ കളിക്കോ? നന്നായി കളിക്കോ? ഡാൻസ് കളിക്കോ? നന്നായി കളിക്കോ? പാട്ട് പാടോ? പിന്നെ എൻ്റെ പാട്ടൊക്കെ ഭയങ്കര വൈറലല്ലേ? നന്നായി പാടോ? മക്കളെ, എല്ലാറ്റിൻ്റെയും കൂടെ നല്ലാന്ന് ചേർക്കാനാണ് പാട്. ഇനി ഇതിൻ്റെ ഉള്ള കുറച്ച് കുറുമ്പുള്ള പാരൻസ് ഉണ്ട്, അവരോട് എനിക്ക് പറയാനുള്ളത്, മുമ്പ് കാവാൻ പറ്റാത്തത് ആക്കാൻ പറ്റണ സാധനം അല്ലാട്ടോ ഇത്. എനിക്ക് ഡോക്ടറാവാൻ പറ്റിയില്ല, ഈ സാധനത്തിനെ തല്ലി ഡോക്ടറാക്കി, അല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചേ, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആകെ സീനായിടാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ എന്തേ? മകൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ, എന്നിട്ട് ഒമ്പത് എ പ്ലസ് ഉള്ളൂ, ഒന്ന് പോയി. അപ്പം ഞാൻ ചോദിച്ചു, അതിന് അല്ല ഇനിയിപ്പോ? ഞാൻ പറഞ്ഞു, നീ വീട്ടിലേക്ക് ചെല്ലുക, അളമാരി തുറക്കുക, നിന്റെ S S L C certificate എടുത്ത് നോക്കുക. അത് കണ്ട വഴിക്ക് ആ ചെ അയാൾ പറയാ എന്നെ വിളിച്ചിട്ട്, ഈ ചെക്കൻ എന്തോരം മാർക്കാന്ന്, ഇതെങ്ങനെയാ ഈ സാധനം ഇതൊക്കെ വാങ്ങിക്കൂട്ടിയെന്ന്, അല്ലേ? അപ്പൊ ഇതൊന്നല്ല ഇന്റർനാഷണൽ പ്രശ്നം. ഞാൻ എൻ്റെ കഥ പറയട്ടെ. ഞാൻ മക്കൾക്ക് മോട്ടിവേഷൻ, മോട്ടി ഇതാ വരുന്ന സാധനം മോട്ടിവേഷൻ പിടിച്ചോട്ടാ. ഏഹ് ഇത് ഞാൻ നല്ല രണ്ട് കുപ്പി കൊടുക്കുന്നുണ്ട്, ഇത് അങ്ങോട്ട് തന്നോടുകൂടി ഇന്ന് മിക്കവാറും ഇന്നൊരു എട്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ നന്നാവും. അതിനുള്ള സാധനമാണ് ഇപ്പൊ തരാൻ പോണേ. ആ കുട്ടി എവിടെ? അതിന്നെ വിളിക്കുക മോട്ടിവേഷണൽ സ്പീക്കർ.
ഈ ലോകത്ത് ഒരാൾക്കും വേറൊരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ കഥ അറിയോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഇന്നൊക്കെ വല്ല അംബാനി പിടിച്ച് വാ- വാങ്ങി വെക്കൂലേ വീട്ടിൽ, മോട്ടിവേറ്റ് ചെയ്യൂ അല്ലേ? ഏ, ഏ, കടം കയറിയിട്ട് നിൽക്കുന്ന ഒരു ബിസിനസ്സുകാരൻ എന്നെ പിടിച്ചിട്ട് ആ ഒരു അഞ്ച് മിനിറ്റ് മോട്ടിവേറ്റ് ചെയ്യൂ, ആ, ഞാനൊന്ന് ശരിയാവട്ടെ. ഇൻസ്പിറേഷനാ വരണ്ടേ? നമ്മൾ സംസാരിക്കുന്ന വാക്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടി ക്ലിക്കായാൽ ഓക്കെ ഫൈൻ ഗുഡ്.